Violence, violence, violence. I don't like it. But I A S എന്ന് പറയുന്നത് വെറും ഒരു വാക്കല്ല. ഇന്ത്യ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ സോഴ്സ്. മാണിപ്പൂവിലേ തേനൊഴുകുന്നോവിലേ.
வாத்தி, நீ என்ன இப்படி பேசுற? நான் உனக்கு ரெண்டு நிமிஷம் டைம் தரேன்.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കുണ്ട്ര നെടുമ്പായിക്കുളം മുക്കൂട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അന്നേരം ഞാൻ ഇവിടം വരെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ മോനെന്ന് പറഞ്ഞാൽ ജോൺ പണിക്കർ. ജോൺ പണിക്കർ നമ്മൾ കാണുന്ന ആളല്ല, പക്ഷേ ജോൺ പണിക്കറിന് ജന്മനാ കാഴ്ചയില്ല, പക്ഷേ കഴിവുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ്. അതേപോലെ തന്നെ പല പ്രതിസന്ധികളും കടന്നാണ് വിദ്യാഭ്യാസം ഒക്കെ നടക്കുന്നത്. അതായത് നമുക്ക് ജോൺ പണിക്കറിലേക്ക് നമുക്ക് ആദ്യം ചെല്ലാം. അന്നേരം എന്തൊക്കെയാണ് ജോൺ പണിക്കറിൻ്റെ കഴിവുകളും അതേപോലെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നു എന്ന് നമുക്ക് ഒന്ന് തിരിച്ചറിയാനും പറ്റും. ജോൺ പണിക്കരെ നമസ്കാരം.
നമസ്കാരം.
മോനിപ്പോൾ എന്തോ ചെയ്യുന്നു?
ഞാനിപ്പോൾ Kollam Sreenarayana S N college B A Malayalam final year പഠിക്കുകയാണ്.
അന്നേരം ഇവിടുന്ന് എങ്ങനെയാണ് യാത്രയൊക്കെ?
ഇവിടുന്ന് യാത്ര ബസ്സിലാണ് പോകുന്നത്. അമ്മ എപ്പോഴും കൂടെ വരും.
അമ്മ കൂടെ വന്നാണ് പഠിക്കാൻ പോകുന്നത്.
അതെ,
അന്നേരം ഈ പഠിത്തം കഴിയുന്നിടം വരെ അമ്മ കൂട്ടിരിക്കുമോ?
തീർച്ചയായിട്ടും.
അന്ന് അത്ര നേരം ഇവിടെ കോളേജിന് വെളിയിൽ നിൽക്കുമോ?
അവിടെ ഈ വാഷ്റൂമുണ്ട്, അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യും.
ആ, അവിടെ വെയിറ്റ് ചെയ്യും.
അതെ.
അന്നേരം അമ്മയ്ക്ക് മോനിൽ നിന്ന് മാറി നിൽക്കാനേ പറ്റുന്നില്ല.
ഇല്ല, പറ്റുന്നില്ല.
അത് ചെറിയ പ്രായം മുതൽ തന്നെ അങ്ങനെ തന്നെ ആണോ?
ചെറിയ പ്രായത്തിൽ ഞാൻ വേറെ സ്കൂളിലായിരുന്നു നിന്ന് പഠിച്ചത്. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലമൊക്കെ വേറെ ദൂരോട്ടുള്ള സ്കൂളിലായിരുന്നു. അവിടെ ഹോസ്റ്റൽ ഹോസ്റ്റലിലായിരുന്നു നിന്ന് പഠിച്ചത് മുഴുവൻ. ആദ്യം ഞാൻ പഠിച്ചത് വർക്കല ബ്ലൈൻഡ് സ്കൂളിലാണ്. രണ്ടാമത് ഞാനെൻ്റെ എട്ടും ഒമ്പതും പത്തും പൂർത്തിയാക്കിയത് കോട്ടയം ഒളശ്ശ ബ്ലൈൻഡ് സ്കൂളിലാണ്. അവിടെയായിരുന്നു എൻ്റെ എസ് എസ് എൽ സി പഠനമെല്ലാം.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ്? അച്ഛൻ, അമ്മ, ബ്രദറ് അങ്ങനെ?
പപ്പായും അമ്മയും ചേട്ടനുമാണുള്ളത്.
ആ, പപ്പ എന്ത് ചെയ്യുന്നു?
പപ്പ ഈ തട്ടിൻ്റെ ജോലിക്കാണ് പോകുന്നത്.
ആ, മോനിപ്പം അമ്മ കൂടെ വരുന്നുണ്ട്, അമ്മയ്ക്ക് ജോലി ചെയ്തു. ചേട്ടനോ?
ചേട്ടന് ചെറിയൊരു ജോലിയാണ്.
ചെറിയൊരു ജോലിയായിട്ട് നിൽക്കുന്നു.
അതെ.
ഇപ്പം എല്ലാ കാര്യത്തിനും ആൾ വേണോ, അതോ നമ്മൾ സ്വന്തമായിട്ടിങ്ങനെ കൈകാര്യം ചെയ്ത് പോവോ? വീട്ടിലൊക്കെ ഒറ്റയ്ക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
ആ, ഇവിടെയൊക്കെ എല്ലാം ഞാൻ തനിയെയാണ് എല്ലാം ചെയ്യുന്നത്.
ആ,
ഇവിടെയൊക്കെ എനിക്കെല്ലാം തനിച്ച്, ഇവിടെയെല്ലാം എനിക്ക് പരിചയമുണ്ട്.
ഇവിടെ എല്ലാം എനിക്ക് ഞാൻ എൻ്റെ കൊച്ചുനാൾ മുതലേ ഒറ്റയ്ക്ക് നടന്ന് ശീലിച്ചത് കൊണ്ട് ഇവിടെയൊക്കെ എനിക്ക് ഒരു ഹെൽപ്പ് വേണ്ട. ഇവിടെയൊക്കെ തന്നെയാണ് നടന്ന് പോകുന്നത്. ഒരുപാട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. എൻ്റെ കുഞ്ഞുനാൾ മുതലേ പല ഹോസ്പിറ്റലിലും പോയി അവിടെ ചികിത്സയൊക്കെ ചെയ്തു. പക്ഷേ അവിടെയൊന്നും ആര് ഒരു ഡോക്ടേഴ്സും ഒന്നും പറഞ്ഞിട്ടില്ല.
യാതൊരു വ്യത്യാസവും വന്നിട്ടതുമില്ല.
ഇല്ല
ഒരു ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു മദറിൻ്റെ അടുത്ത് പോയിട്ട്, അതായത് അതൊരു ആയുർവേദമാണ്, അവിടെ പോയി ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. അവർ പറഞ്ഞു നമുക്ക് കിട്ടുമെന്നൊരു ഉറപ്പ് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ.
വണ്ടിക്കൂലിക്ക് വല്ല കൺസെഷനോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് എനിക്ക് മാത്രമേ ഫ്രീ കൺസെഷനുള്ളൂ. കൂടെ വരുന്ന ഒരാൾക്ക് ഫ്രീ കൺസെഷൻ ഇല്ല. അമ്മയ്ക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം തന്നെ നല്ലൊരു പൈസയാവും. ഇവിടുന്ന് ഞങ്ങൾ പോയിട്ട് കടപ്പാക്കടയിലിറങ്ങി അവിടുന്ന് ഓട്ടോ വിളിച്ചാണ് കോളേജിലേക്ക് എത്തുന്നത്.
നമ്മുടെ കെ എസ് ആർ ടി സിക്ക് മാത്രമല്ലേ ഉള്ളൂ അങ്ങനെ ഒരു പ്രശ്നം. ട്രെയിനിനാണെങ്കിൽ കൂടെ വരുന്ന ആൾക്കും കൂടി ഇല്ലയോ?
ട്രെയിനിൽ കൂടെ വരുന്ന ഒരാൾക്ക് ഫ്രീ കൺസെഷനുണ്ട്.
പക്ഷേ കെ എസ് ആർ ടി സിയിൽ അതില്ല.
കെ എസ് ആർ ടി സിയിൽ അതില്ല.
വിദ്യാഭ്യാസവും അതേപോലെ തന്നെ ഈ ചികിത്സയെല്ലാം കൂടെ ആകുമ്പം ഒരു വീട്ടിലെ ഒരാളുടെ വരുമാനം കൊണ്ട് എങ്ങനെ സാമ്പത്തികമായിട്ടുള്ള സംഭവങ്ങൾ,
അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ഉന്നത പഠനത്തിലേക്ക് വരുമ്പം പല കാര്യങ്ങൾ നമുക്ക് ചിലവുകൾ വരുമല്ലോ, അതൊക്കെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്?
വിദ്യാഭ്യാസത്തിൻ്റെ. അതെ.
ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടോ?
ഇല്ല, നേരത്തെ ഈ പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ അതെടുത്തിട്ടാണ് കോളേജിലെ വണ്ടിക്കൂലിയുടെ കാര്യത്തിനൊക്കെ എടുക്കുന്നത്. അങ്ങനെ കിട്ടി പോകാറുണ്ട്, പോകുന്നു കോളേജ്.
ഇപ്പം കറക്റ്റ് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഞെരുക്കമാണല്ലേ?
അതെ,
അസാധ്യ കഴിവുകളാണ്. അതേ പാട്ട് പാടും, അതേപോലെ മിമിക്രി ആർട്ടിസ്റ്റ് ആണെന്നാണ് പറയുക. ജോണെ, മിമിക്രിയൊക്കെ ചെയ്യുമോ?
ചെയ്യാറുണ്ട്.
എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മുടെ സിനിമ ആക്ടേഴ്സിൻ്റെ സൗണ്ടൊക്കെ ചെയ്യാറുണ്ട്.
സിനിമ ആക്ടേഴ്സിൻ്റെ സൗണ്ട് ചെയ്യും.
പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് നമ്മുടെ മമ്മൂക്കയുടെയൊക്കെ പടത്തിലെയൊക്കെ കേട്ടിട്ട് പ്രാക്ടീസ് ചെയ്തായിരുന്നു.
ആ ആ പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങളുടെ അങ്ങോട്ട് കാണിക്കുമോ?
സൗണ്ട് വരുമോയെന്ന് എനിക്കറിയില്ല. ആ, അത് കാണിക്കും.
അതെങ്ങനെ കാണിക്കും? അതൊന്ന് കാണിക്കാമോ? ആ, കറക്റ്റ്. ഇതിൽ കൂടുതൽ വേറെ ഇല്ല. അതായത് ന്യൂ ബോൺ അല്ലയോ?
നവജാത
നവജാത ശിശുക്കളുടെ കരച്ചിൽ എത്ര ഭംഗിയായിട്ടാണ് ജോണ് കാണിച്ചെന്നുണ്ടോ. അതേപോലെ നമുക്ക് ആർട്ട് ആക്ടേഴ്സിൻ്റെ കൊണ്ടൊന്ന് കാണിച്ചാലോ?
ആക്ടേഴ്സിലെ മമ്മൂക്കയുടെ സൗണ്ട് വരുമോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ കിങ് എന്ന് പറയുന്ന മൂവിയിലെ ഒരു ഡയലോഗാണ്,
തകർക്ക്. ഓക്കെ.
അത് ശ്രമിക്കാം. അതിനകത്ത് മമ്മൂക്ക വന്നിട്ട് കളക്ടർ ഓഫീസിൽ സംസാരിക്കുന്നൊരു സീനാണ്, നായികയോട് സംസാരിക്കുന്ന ഒരു സീൻ.
അതെ, I am prejudiced. ഞാനും നീയും അടക്കം എല്ലാ കളക്ടർമാരും പ്രജുഡിസ്റ്റുകളാണ്. അത് എം എൽ എമാർക്കും മന്ത്രിമാർക്കും മാത്രമല്ല, ചത്ത് കിടക്കുന്ന ശവങ്ങൾക്ക് വരെ നമ്മൾ പ്രജുഡിസ്റ്റുകളാണ്. Yes, I A S I A S എന്ന് പറയുന്നത് വെറും ഒരു വാക്കല്ല. ഇന്ത്യ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ സോഴ്സ്. അതറിയണമെങ്കിൽ ഈ ആത്മാവ് തൊട്ടറിയാനുള്ള ശേഷി ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിവിറ്റി ഉണ്ടാവണം. മേലൊരാണ്ട് മേർക്കും പൊങ്ങില്ല നിൻ്റെ ഈ കൈ. എനിക്കതറിയാൻ വയ്യാഞ്ഞിട്ടല്ല. Now just get lost.
അടിപൊളി. അടുത്തേ പോരട്ടെ. വിജയ് സേ- സേതുപതി അല്ലയോ?
ആ, ശ്രമി സൗണ്ട് ശ്രദ്ധിക്കാം.
തകർക്ക്.
டேய் வாத்தி, நீ என்ன இப்படி பேசுற? நான் உனக்கு ரெண்டு நிமிஷம் டைம் தரேன். முடிஞ்ச என்னை கொன்னுட்டு இப்போ நீ கிளம்பு, இல்லை அப்புறம் செத்து போயிடு.
ഇനി ആരുണ്ട്?
ആ, പിന്നെ
ഇതാ ഇത് സ്റ്റോക്ക് കണ്ടമാനം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഇറക്കി വിട്. ഏ.
അങ്ങനെ സ്റ്റോക്ക് ഇറക്കിയിടെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ന്യൂ മൂവീസിൻ്റെ പുറകെയാണല്ലോ.
ആ അതെ, കെ ജി എഫ്.
കെ ജി എഫ് എന്ന് പറയുന്നത് ചാപ്റ്റർ ടു.
ആ ഓക്കെ.
അപ്പോൾ അതിൽ അതിലെ നായകൻ യാഷാണ്. പുള്ളി വന്നിട്ട് സംസാരിക്കുന്നൊരു രംഗമുണ്ട്. Violence, violence, violence. I don't like it, but I avoid, but violence likes me. I can't avoid.
അടിപൊളി അടിപൊളി കേട്ടോ. അത്രയും ഒന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കരം ഭയങ്കരം.
പിന്നെ നമ്മുടെ ലേലം എന്ന് പറയുന്ന മൂവിയിലെ,
ഉം. ചാക്കോച്ചി.
അല്ല, ഈ എം ജി സൗണ്ട് പുള്ളി ഉണ്ടല്ലോ, സൗണ്ട് സൗണ്ട് വരത്തില്ല, ഡയലോഗ് വരും, ശ്രമിക്കാം.
ആ നേരാ തിരുമേനി. പോരട്ടെ പോട്ടെ.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. റേഞ്ചർ സാഹിബിനെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ വെട്ടിയിട്ട് എൻ്റെ അപ്പൻ കഴുമർത്തി കയറുമ്പോൾ എനിക്ക് ഒൻപത് വയസ്സായിരുന്നു. പിന്നെ എൻ്റെ പത്താമത്തെ പിറന്നാളിനാ അപ്പൻ കഴുമർത്തി നിറക്കുമ്പോൾ പനമ്പായ പൊതിഞ്ഞിട്ടാ എൻ്റെ അപ്പനെ എൻ്റെ കയ്യിലേക്ക് തന്നത്. ദേ അന്ന് ഞൊളക്കിയോ തിരുമേനി, ദാ ഇതുപോലുള്ള കൃമികൾ എൻ്റെ അപ്പൻ്റെ വായിന്ന് മൂക്കിന്നൊക്കെ. അന്ന് ഇതുപോലത്തുള്ള ബിഷപ്പുമാരും തിരുമേനിമാരും മുഖത്തെടുത്ത് ആട്ടിക്കൊണ്ടാ എടുത്ത് എറിഞ്ഞത്. അന്ന് തീർന്നതാ തിരുമേനിമാരോടുള്ള ബഹുമാനക്കുറവ്. ഹാ, എന്നതാടാ നീ കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ, എന്നാ അത്? ആ, ഇറവൻസ്. ആ തിരുമേനി, എനിക്കത് തന്നെയാ ഇറവൻസ്.